നമ്മുടെ ആടുജീവിതം സിനിമ റിലീസാണല്ലോ. അപ്പോഴേ ഞാൻ ബുക്ക് my show open ചെയ്തിട്ട് കാലിക്കറ്റ് ലൊക്കേഷൻ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു ആടുജീവിതത്തിന്റെ ബുക്കിംഗ്. അപ്പോൾ ഇ മാക്സ് വന്നു, കൈരളിശ്രീ വന്നു, ARC coronation വന്നു, നമ്മുടെ പലാക്സി വന്നു, പിന്നെ സിനിപോളിസ് വന്നു. അങ്ങനെ കുറേ അധികം തിയേറ്ററുകൾ കാണിച്ചു. മിക്ക തിയേറ്ററുകളും നല്ല ഓറഞ്ച് കത്തി നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കോഴിക്കോട് ജില്ലയിൽ ആടുജീവിതത്തിന് ബുക്കിംഗ് ഉണ്ട്. അതല്ല നമ്മുടെ വിഷയം. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് ഒരു തിയേറ്റർ മിസ്സിങ് ഗൈസ്. അപ്പോൾ ഏറ്റവും പുതുതായിട്ട് തുറന്ന തിയേറ്റർ ഏതൊക്കെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. നമ്മുടെ പരാഗ് സിനിമാസ് അല്ല, അവിടെ ബുക്കിംഗ് ഉണ്ട്. അവിടെ എപ്പിക് മാത്രമല്ല ബാക്കി സ്ക്രീനുകളിലൊക്കെ ആയിട്ട് നമ്മുടെ ആടുജീവിതത്തിന് കുറേ ഷോ ഉണ്ട് കേട്ടോ. എല്ലാം ഏതാണ്ട് ഓറഞ്ച് കത്തി നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പം അവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഏത് തിയേറ്ററാണ്? നമ്മുടെ Miraj സിനിമാസ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ കോഴിക്കോട് മാവൂർ റോഡിലെ ബ്ലൂ ഡയമണ്ട് മാളിലെ ഏറ്റവും അടുത്ത് തുറന്ന മാർച്ച് 8-ാം തീയതി ആയിരുന്നു ഈ ഒരു തിയേറ്റർ ഓപ്പൺ ചെയ്തത്. പക്ഷേ ആടുജീവിതത്തിന് ബുക്കിംഗ് ഇല്ല. അപ്പോൾ പൊതുവേ ഇപ്പോൾ ഇത്രയും ദിവസമായിട്ടും മലയാള സിനിമകൾ ആ ഒരു തിയേറ്റർ റിലീസ് ഇല്ലായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിൽ തുറന്നൊരു തിയേറ്റർ ആണല്ലോ. അപ്പോൾ പ്രധാനമായിട്ടും കളിക്കേണ്ടത് മലയാള സിനിമകളാണ്. അന്യഭാഷാ ചിത്രങ്ങൾ നമ്മൾ ഒരുപാട് കാണും എങ്കിൽ പോലും പ്രധാനമായിട്ടും മലയാളത്തിനാണല്ലോ പ്രാധാന്യം കൊടുക്കേണ്ടത്. പക്ഷേ ഇത്രയും ദിവസമായിട്ടും ഒരു മലയാള സിനിമ പോലും അവിടെ റിലീസായിട്ടുണ്ടായിരുന്നില്ല. ഇത് വളരെ വലിയൊരു കൺസേൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ അഭിപ്രായം പറയുമല്ല, ഒരുപാട് പ്രേക്ഷകരുടെ അഭിപ്രായം, നമുക്ക് വന്ന കുറേ ഫീഡ്ബാക്കുകളുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മിറാജ് സിനിമാസിന്റെ അധികൃതർ ആരെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോ. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം ആൾക്കാർ ഈ ഒരു തിയേറ്ററിലേക്ക് വരാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് കാണാനുള്ള സിനിമ ഇല്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഈ അന്യഭാഷാ ചിത്രങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ഈ അടുത്ത് ഇറങ്ങിയ സിനിമകളൊന്നും അങ്ങനെ വലിയ ഹിറ്റടിച്ച സിനിമകളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും ഇങ്ങനെ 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 വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തുറക്കാനല്ല, മലയാള സിനിമകൾ ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാലമായിട്ട് മലയാള സിനിമ ഇല്ലാതിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തായാലും ആടുജീവിതത്തോട് കൂടിയിട്ട് എന്തായാലും മലയാള സിനിമ അവിടെ ഓപ്പൺ ചെയ്യും എന്ന് വിചാരിച്ചു. പക്ഷേ ആടുജീവിതത്തിന്റെ ബുക്കിങ്ങും അവിടെ കാണിച്ചിട്ടില്ല, ഇതുവരെയായിട്ടും ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ Miraj സിനിമാസ്, ഞാൻ അറിഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ അത് ഞാൻ പറയുന്നില്ല, അത് പോട്ടെ, അത് വേറെ വിഷയമാണ്. കൃത്യമായിട്ടുള്ള സോഴ്സ് അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അത് വെളിപ്പെടുത്താത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ Miraj സിനിമാസ് നിങ്ങളുടെ തിയേറ്ററിലേക്ക് വരാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആടുജീവിതത്തിന്റെ അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഡോൾബി അറ്റ്മോസിലാണ് സിനിമ വരുന്നത്. അപ്പം അറ്റ്മോസ് കോണ്ടന്റ് വരുന്നതുകൊണ്ട് അറ്റ്മോസ് തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് സൗണ്ട് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് മറ്റേ നമ്മുടെ പാമ്പ് ഇങ്ങനെ എഴയുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അവിടെ ആ മണലിൻ്റെ ആ ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ, അതായത് ഈ പാമ്പിന്റെ സ്കിൻ വന്ന് മണലിൽ തട്ടുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ടൊക്കെ ഉണ്ടല്ലോ, അത്രയും പ്രിസൈസ് ആയിട്ട് അവർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. ഒബ്ജക്ട് ബേസ്ഡ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആടുജീവിതത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ അറ്റ്മോസിലാണ് വരുന്നത്. അപ്പോൾ അറ്റ്മോസ് കോണ്ടന്റ് തന്നെ കാണുക. പിന്നെ നമ്മുടെ എപ്പിക് സ്ക്രീനിന്റെ കാര്യം പറയുകയാണെങ്കിൽ എപ്പിക്കിൽ മലയാളം, അതായത് ആടുജീവിതം മലയാളം വരുന്നത് ഫ്ലാറ്റ് കോണ്ടന്റിലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ വലുതായിട്ട് തന്നെ സിനിമ കാണാൻ പറ്റും. പക്ഷേ എപ്പിക്കിന്റെ തമിഴ് വേർഷൻ നമ്മുടെ നോർമൽ സ്കോപ്പ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പില്ലോ ബോക്സിങ്ങോ ലെറ്റർ ബോക്സിങ്ങോ ഒക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നാളെയാണ് സിനിമ റിലീസ് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം.